ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur ബൈപ്പാസിന് ഭൂമി വിട്ട് നൽകിയിട്ട് 31 വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ബൈപ്പാസ് ഇരകൾ നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നു. തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെയാണ് നിരാഹാര സമരം.
നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ട് നൽകിയിട്ട് 31 വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ ബൈപ്പാസ് ഇരകൾ നിരാഹാര സമരത്തിലേക്ക് നീങ്ങുന്നത്. നിലമ്പൂർ വികസന സമിതി, റെസിഡൻസ് അസോസിയേഷൻ, മറ്റു മത സാമൂഹിക സാംസ്കാരിക വ്യാപാരി സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ നിരാഹാര സമരം നടത്തുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അധികാരികളുടെ മുമ്പിൽ ഇക്കാലം അത്രയും നാം അപേക്ഷ സമർപ്പിച്ചിട്ടും കൈനീട്ടിയിട്ടും സാധിക്കാത്തത് ഈ സർക്കാരിൻ്റെ അവസാന കാലമായ അല്ലെങ്കിൽ ബജറ്റ് അവതരിപ്പിക്കുന്ന ഈ വേളയിൽ ഈ നാട് മുഴുവൻ ഒറ്റക്കെട്ടായിക്കൊണ്ട് ആ രണ്ട് പദ്ധതികളും നേടിയെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഒരു നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത്. തിങ്കൾ മുതൽ ബുധൻ വൈകുന്നേരം വരെ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയം റോഡ്സ് വിഭാഗത്തിൻ്റെ മുമ്പിലാണ് ഈ നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ മലയോര പട്ടണമായ നിലമ്പൂരിൽ കരിമ്പുഴ മുതൽ വടപുറം പാലം വരെ കടന്നു പോകാൻ, കേവലം 4 കിലോമീറ്റർ കടന്നു പോകാൻ മിക്കവാറും സമയത്തും ഒരു മണിക്കൂറിലധികം സമയം വേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ്. ആംബുലൻസുകൾക്കും അതുപോലെ ചരക്ക് വാഹനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം, അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ മുഹൂർത്തം നിശ്ചയിച്ചവർക്ക് കൃത്യസമയത്ത് എത്തിപ്പെടാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ നിലമ്പൂർ നിവാസികൾ ഗതാഗത അസൗകര്യം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ഇതിന് പരിഹാരം എന്നോണം ആണ് 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ഭരണാധികാരികൾ നിലമ്പൂരിനൊരു ബൈപ്പാസ് വെളിയന്തോട് മുതൽ ജ്യോതിപ്പടി വരെ 6 കിലോമീറ്റർ ഒരു ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തത്. എന്നാൽ ഇന്നും അത് യാഥാർത്ഥ്യമല്ലാത്ത അല്ലെങ്കിൽ ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലാണ് നിലകൊള്ളുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം ഒരു ചിറ്റമ്മ നയം പോലെയാണ് ഈ പദ്ധതിയോട് പെരുമാറുന്നത്. 6 കിലോമീറ്റർ പാതയിൽ 2460 മീറ്റർ കോമ്പൻസേഷൻ കൊടുത്ത് ഏറ്റെടുത്തു. അവിടെ തന്നെ ഭാഗികമായി അല്പസ്വല്പ ചില്ലറ പ്രവൃത്തി നടത്തി. ഇപ്പോൾ അത് നിശ്ചലാവസ്ഥയിലാണ്.
3 പതിറ്റാണ്ട് മുമ്പ് രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ലാത്ത ബൈപ്പാസ് റോഡ്. 6 കിലോമീറ്റർ പാതയിൽ പകുതിയിൽ താഴെ മാത്രം ഏറ്റെടുത്ത് അതിൽ ചെറിയ ഭാഗം മാത്രം അല്പം പ്രവൃത്തി നടത്തി ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്. ഏറ്റെടുത്ത ബാക്കി വരുന്ന 3600 മീറ്ററോ ദൂരത്തിലുള്ള സ്ഥലത്ത് സാധുക്കളായ 5 സെന്റ്, 10 സെന്റ് പുരയുൾപ്പെടുന്ന സ്ഥലം പോലും അവകാശികൾക്ക് ക്രയവിക്രയം നടത്തുന്നതിനോ പണയപ്പെടുത്തുന്നതിനോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ സാധിക്കാത്ത സ്ഥിതിയിലാണ്. ചികിത്സയ്ക്കും മകളുടെ വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കും പണമില്ലാത്ത സ്വന്തം പുരയിടത്തിൽ അന്യരായി കഴിയുന്ന അവസ്ഥയിലാണിവർ. മാറിവരുന്ന സർക്കാരുകൾ ഈ പദ്ധതിയോട് ചിട്ടനയമാണ് സ്വീകരിച്ചത്. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ് നിരാഹാര സമരം നടത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. നാടുകാണി മുതൽ പരപ്പനങ്ങാടി റോഡ് നവീകരണം പൂർത്തീകരിക്കലും സമരത്തിൽ ഉന്നയിക്കുന്നുണ്ട്. നിരാഹാര സമരം കൊണ്ട് ലക്ഷ്യം നേടിയില്ലെങ്കിൽ മരണം വരെ സമരം നടത്തുമെന്ന് ബൈപ്പാസ് ഇരകൾ പറഞ്ഞു. തിങ്കളാഴ്ച നടക്കുന്ന നിരാഹാര സമരം ഉദ്ഘാടന ചടങ്ങിൽ കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി, ഫാദർ ജോൺസൺ തുടങ്ങിയവരും ബുധനാഴ്ച വൈകുന്നേരം നടക്കുന്ന സമാപന ചടങ്ങിൽ കെ ആർ ഭാസ്കരപിള്ളയും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകരായ കെ പി ഉമ്മർ, നസീറ ആറാട്ടുതൊടി, ജെയിംസ് മയ്യന്താനി, നിലമ്പൂർ വികസന സമിതി ഭാരവാഹികളായ അഹമ്മദ് കുട്ടി കാപ്പിൽ, എം കെ സുരേഷ് എന്നിവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കാനോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപയോഗിക്കാനോ ഞങ്ങളുടെ വീടുകൾ, ഞങ്ങളുടെ സ്ഥലങ്ങൾ ഒന്നിനും ആരും എടുക്കുന്നില്ല, പറ്റുന്നില്ല. ഈ ഒരു ദുരവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തഹസിൽദാർ, കളക്ടർ, അതുപോലെ PW engineers, at least ഏറ്റവും ലാസ്റ്റ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ വരെ പോയിട്ട് കണ്ട് ഞങ്ങൾ കാലിൽ വീണതാണ്. പക്ഷെ ആരുടെ കണ്ണും തുറന്നില്ല. ആരും ഞങ്ങളുടെ നേരെ ഒന്ന് ദയാവായ്പോട് കൂടെ കൂടെ നോക്കിയില്ല. ഇത് വല്ലാത്തൊരു സങ്കടമാണ്.
News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.